ആഹാരത്തിന്റെ പേരിൽ ഒരു വലിയ അടി ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നടന്നു കഴിഞ്ഞു. ഈ ഫാമിലി വീക്കെല്ലാം ആയതുകൊണ്ട് ആഹാരം കൊടുക്കുന്നത് ബിഗ് ബോസ് ആണല്ലോ. ബിഗ് ബോസിന്റെ ടീം അംഗങ്ങളാണ് അവിടെയുള്ളവർക്ക് ആഹാരം കൊടുക്കുന്നത്. അപ്പോൾ മട്ടൻ ബിരിയാണിയാണ് ഇന്ന് കൊടുത്തത് എന്ന് തോന്നുന്നു. എന്തായാലും ബിരിയാണി ഐറ്റമാണ്. അപ്പോൾ അനുമോള് അതെല്ലാവർക്കും സെർവ് ചെയ്യുകയാണ്. അപ്പോൾ സെർവ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഷാനവാസും ആര്യനും അവിടെയുള്ള മറ്റുള്ള എല്ലാവരും പ്ലേറ്റുമായിട്ട് അടുക്കളയുടെ മുന്നിൽ നിൽക്കുകയാണ്. അങ്ങനെ വന്നപ്പോൾ പെട്ടെന്ന് ഷാനവാസും ആര്യനുമെല്ലാം അനുമോളുടെ അനുവാദമില്ലാതെ കൂടുതൽ കഷ്ണങ്ങൾ അതിൽ നിന്നും എടുത്തുകൊണ്ട് പോയി. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അങ്ങനെ ചെയ്യരുത് ചെയ്യരുതെന്ന് പല തവണയായിട്ട് പറഞ്ഞിട്ടും അത് കേൾക്കാതെ ഇവർ ആ പ്ലേറ്റിൽ നിന്നും ഒരുപാട് പീസുകൾ, പീസും റൈസും എല്ലാം വാരി എടുത്തുകൊണ്ട് പോയി. ബാക്കിയുള്ളവർക്ക് കൊടുക്കാൻ തികയാത്ത രീതിയിൽ എടുത്തുകൊണ്ട് പോയി എന്നാണ് പ്രൊമോ കാണുമ്പോൾ മനസ്സിലാവുന്നത്. അങ്ങനെ ഇത് കണ്ട നമ്മുടെ അനുമോൾ ഇനി ഞാനിവിടെ നിന്നൊന്നും ചെയ്യുന്നില്ല, നിങ്ങൾ എന്തോ വെച്ചാൽ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി ആ മുറിയിലിരുന്ന് കരയുന്നുണ്ട്. അതിനുശേഷം ഡൈനിങ് ടേബിളിൽ ഷാനവാസും ബിന്നിയും അനീഷും ഇവരെല്ലാവരും ജാസ്മിൻ, ജിസേല് ഇവരെല്ലാവരും ഇരുന്ന് കഴിക്കുന്നുണ്ട്. ആ ടൈമിൽ നമ്മുടെ ബിന്നി ക്യാപ്റ്റനാണല്ലോ, ബിന്നി പറയുന്നുണ്ട്, നിങ്ങൾ ഈ കാണിച്ചത് ശരിയല്ല, തെറ്റാണ്, ഭക്ഷണം ഇങ്ങനെ എടുത്ത് കഴിക്കുന്നത് ശരിയല്ല, ഒരാൾ വിളമ്പാൻ വേണ്ടി നിൽക്കുന്നു, അവർ വിളമ്പി കൊടുക്കുന്നു, അപ്പോൾ ഇത്രയും പേർക്കിവിടെ ഭക്ഷണം കഴിക്കാറുണ്ട്, ആ ടൈമിൽ നിങ്ങൾ ഇങ്ങനെ എടുത്ത് കാണിച്ചത് ശരിയായിട്ടുള്ള കാര്യമല്ല എന്ന് ബിന്നി പറയുന്നു. അപ്പോൾ ബിന്നിയുടെ ഭർത്താവ് നൂബിനടുത്തിരിക്കുന്നുണ്ട്, പുള്ളിക്കാരൻ ഇതെല്ലാം കേട്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അനീഷും പറയുന്നുണ്ട് ഷാനവാസിനോട്, അനീഷേ, ഈ കുഴപ്പമെല്ലാം ഉണ്ടാക്കാനുള്ള മെയിൻ കാരണം നീ തന്നെയാണ്, നിനക്കിത് എങ്ങനെ ഇറങ്ങുന്നടാ, ഈ ഭക്ഷണം നിനക്ക് എങ്ങനെ ഇറങ്ങുന്നു എന്ന് അനീഷ് ഡയലോഗ് പറയുന്നു. അപ്പോൾ ഇത് കേട്ട് പറഞ്ഞ ഷാനവാസ് ഭയങ്കരമായി ദേഷ്യപ്പെട്ട് അവിടെ പ്ലേറ്റ് മൊത്തം നീക്കി വെച്ച് എന്നാൽ നീ എടുത്ത് തിന്നടാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത് നമുക്ക് പ്രൊമോയിൽ കാണാം. എന്തായാലും ഭക്ഷണത്തിന്റെ പേരുള്ള ആർത്തിയും അടിയും ഒന്നും ബിഗ് ബോസ് വീട്ടിൽ അവസാനിക്കുന്നില്ലല്ലോ എന്നുള്ളതാണ് ഇപ്പോഴുള്ള ഡൗട്ട്. എന്തായാലും എപ്പിസോഡ് വരുമ്പോൾ കാത്തിരുന്ന് കാണാം ആരുടെ ഭാഗത്താണ് കൃത്യമായ ശരി, ആരുടെ ഭാഗത്താണ് തെറ്റെന്ന്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് വോട്ടിംഗ് അപ്ഡേറ്റുകൾക്ക് ഉൾപ്പെടെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.